اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, പരിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് വരുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു നാമമാണ് അജ്മീറിൽ മറവിട്ട് കിടക്കുന്ന ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു. ഓരോ വിശ്വാസിയുടെ മനസ്സിലേക്കും ആദ്യം ഓടിയെത്തുന്ന പേര് റജബ് വന്നു കഴിഞ്ഞാൽ ആ മഹാന്റെ പേരായിരിക്കും. ഓരോ കാലഘട്ടത്തിലും ഒരു സമാന്റെ കുത്തുബുണ്ടാവും. ലോകത്തിന് ഒരു സമാന്റെ കുത്തുബുണ്ട്, ഇന്ത്യക്കും ഒരു കുത്തുബുണ്ട്, ഓരോ നാടിനും ഒരു കുത്തുബുണ്ട്, ഓരോ രാജ്യത്തിനും കുത്തുബുണ്ട്, ഓരോ സംസ്ഥാനത്തിനും കുത്തുബുണ്ട്, ജില്ലക്കും കുത്തുബുണ്ട്, ഗ്രാമത്തിനും കുത്തുബുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ കുത്തുബാണ് യഥാർത്ഥത്തിൽ ആര്? ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജ ഹസനു സഞ്ചരിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. 90 ലക്ഷം ആളുകളെ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന മഹാനാണ്. ബഹുമാനപ്പെട്ടവർ ജനിക്കുന്നത് ഇറാനിലെ സഞ്ചർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇറാനിലെ സഞ്ചർ എന്ന് പറയുന്ന സ്ഥലത്താണ് ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. ചെറിയ പ്രായത്തിലെ ബഹുമാനപ്പെട്ടവരുടെ ഉപ്പ വഫാത്തായി. അങ്ങനെ 15 വയസ്സുള്ള സമയത്ത് ഉപ്പയുടെ അനന്തരമായി കിട്ടിയ തോട്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ കാലഘട്ടത്തിലെ മജ്ദൂബുകളിൽപ്പെട്ടൊരു മഹാനാകുന്ന ഇബ്രാഹിമുൽ ഖന്ദൂസി എന്ന് പറയുന്ന മഹാൻ ആ തോട്ടത്തിൻ്റെ അരികിലൂടെ നടന്നു പോവുക. തൻ്റെ തോട്ടത്തിലേക്ക് വന്ന ഇബ്രാഹിമുൽ ഖന്ദൂസി എന്ന് പറയുന്ന മഹാനുഭാവന് ഖാജ റളിയല്ലാഹു അൻഹു തൻ്റെ തോട്ടത്തിൽ നിന്ന് ഒരു ഈത്തപ്പഴം എടുത്തു കൊടുക്കണം.
ആ സൽക്കാരം മജ്ദൂബാകുന്ന ഇബ്രാഹിമുൽ ഖന്ദൂസിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. 15 വയസ്സുകാരനായ ഒരു കുട്ടി ആ തോട്ടത്തിലേക്ക് ഒരാൾ വന്നപ്പോൾ അതിഥി സൽക്കാരം എന്ന് പറയുന്ന ഉത്തമമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്ത് നടപ്പിലാക്കിയത് കണ്ടപ്പോൾ വല്ലാതെ ഇഷ്ടപ്പെട്ടു മൂപ്പർക്ക്. അദ്ദേഹം തൻ്റെ പൊക്കണത്തിൽ നിന്ന്, സഞ്ചിയിൽ നിന്ന് ഒരു ചെറിയ ലേശം പത്തിരി എടുത്തുകൊണ്ട് സ്വന്തം വായിലേക്കിട്ട് ചവച്ചരച്ച് ബഹുമാനപ്പെട്ട ഖാജ തങ്ങളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അതോടുകൂടെ ശൈത്താൻ പറന്നുപോയി. ഹൃദയത്തിൽ സുഹുദും അതുപോലെ തന്നെ ഭൗതികമായ വിരക്തിയും ഹൃദയത്തിൽ അങ്ങ് തെളിഞ്ഞു. ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു ആ തോട്ടത്തിലെ സേവനം മതിയാക്കി. അതോടുകൂടെ അതാണ് സ്വാലിഹീങ്ങളാകുന്ന ആളുകളുടെ തുപ്പുനീര് തട്ടി അതോടുകൂടെ കൽബ് മാറി. ഖുറാസാനിലേക്ക് ഇൽമു പഠിക്കാൻ വേണ്ടി പുറപ്പെട്ടു ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു. അതുപോലെ ഫിഖ്ഹ്, ഹദീസ്, തഫ്സീർ, പല നിലക്കുള്ള വിജ്ഞാന ശാഖകൾ മുഴുവനും ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു പഠിച്ചു. അതിനുശേഷമാണ് ബഹുമാനപ്പെട്ട ഉസ്മാനുൽ ഹാറൂനി എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ആരിഫും വലിയും കുത്തുബുമായിരുന്ന ഒരു മനുഷ്യനെ ഖാജ റളിയല്ലാഹു അൻഹു കണ്ടുമുട്ടി. തൻ്റെ ശൈഖാണ് ഇത് എന്ന് ഒറ്റ നോട്ടത്തിൽ ഖാജ തങ്ങൾക്ക് മനസ്സിലായി. ഉസ്മാനുൽ ഹാറൂനിക്കും വല്ലാതെ ഇഷ്ടപ്പെട്ടു. 20 വർഷം ഉസ്മാനുൽ ഹാറൂനിയുടെ കീഴിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള മഅരിഫത്തിൻ്റെ ജ്ഞാനങ്ങൾ പഠിച്ചു ആര്? ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു. അങ്ങനെ തികഞ്ഞ ഒരു വലിയും ആരിഫുമായി തീർന്നു ആര്? ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു. 20 വർഷം പൂർത്തിയായപ്പോൾ ഒരു യഥാർത്ഥ ഒരു തഹ്ഖീഖിലേക്ക്, ഹഖീഖത്തിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് പരീക്ഷിച്ചു ആര്? ഉസ്മാനുൽ ഹാറൂനി. എല്ലാ പരീക്ഷണങ്ങളിലും ആര് വിജയിച്ചു? ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു വിജയിച്ചു. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ലോകത്തിൻ്റെ നായകൻ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനാമിൽ വന്നു. മനാമിൽ വന്നുകൊണ്ട് ഇന്ത്യ കാണിച്ചു കൊടുത്തു, അജ്മീർ കാണിച്ചു കൊടുത്തു. വദാക മസ്കനുക വദാക മദ്ഫനുക, നീ താമസിക്കുന്ന സ്ഥലം ഇന്ത്യയിലെ അജ്മീറാണ്, നീ വഫാത്തായി കിടക്കുന്ന സ്ഥലവും ഇന്ത്യയിലെ അജ്മീറാണ് എന്ന് ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹുവിനിക്ക് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശം നൽകി. അന്ന് തന്നെ അള്ളാന്റെ റസൂൽ വിളിച്ചു, അൻത സുൽത്താനുൽ ഹിന്ദ്, നീ ഇന്ത്യയുടെ സുൽത്താനാണ്, നീ ഇന്ത്യ രാജ്യത്തിൻ്റെ സുൽത്താൻ നീയാണ്. ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹും അവിടുത്തെ മുരീദന്മാരും കൂടി പിന്നെ ഇറാനിൽ നിന്ന് പിന്നെ എങ്ങോട്ട് വരികയാണ്? ഇന്ത്യയിലേക്ക് വരികയാണ്.
അവിടെ ഇന്ത്യയിലേക്ക് വന്ന സമയത്ത് ഇവിടെ രാജ്യം ഭരിച്ചിരുന്ന പൃഥ്വിരാജ് ചൗഹാനെ പോലെയുള്ള ആളുകളാണ് രാജ്യം ഭരിച്ചിരുന്നത്. ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹുവിനിക്ക് സമൂഹത്തിൻ്റെ ഇടയിൽ വല്ലാതെ സ്വാധീനം വന്നപ്പോൾ രാജാക്കന്മാർക്കതൊരു ഭയമായി. എല്ലാ നിലക്കും ഖാജ റളിയല്ലാഹു അൻഹുവിനെ ഭയപ്പെടുത്താനും ആക്രമിക്കാനും രാജാവും അവിടുത്തെ കിങ്കരന്മാരും തയ്യാറായി. പക്ഷേ ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ മഅരിഫത്തുള്ള ഖാജക്ക് അതിനെക്കുറിച്ചൊന്നും ഒരു ഭയമില്ല. റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ അപാരമായ കറാമത്തുകളിലൂടെ മനുഷ്യരൊക്കെ പരിശുദ്ധ ഇസ്ലാമിലേക്ക് ഇങ്ങനെ ഒഴുകി ഒഴുകി വരാൻ വേണ്ടി തുടങ്ങി. രാജാവിന് പേടിയായി. രാജാവ് എന്ത് തീരുമാനിച്ചു? ഖാജ റളിയല്ലാഹുവിനെ പരാജയപ്പെടുത്താൻ വേണ്ടി പല അടവുകളും കൊണ്ടുവന്നു. ശാന്തിദേവി എന്ന് പറയുന്ന മനുഷ്യൻ ഖാജ റളിയല്ലാഹു അൻഹുവിനെ പല കുതന്ത്രങ്ങളും ഉപയോഗിച്ച് പരാജയപ്പെടുത്താൻ വേണ്ടി പല മാജിക്കുകളും കാണിച്ചു. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ മുമ്പിൽ ഫിറാവുൻ്റെ സാഹിര്യങ്ങളാകുന്ന ആളുകൾ പരാജയപ്പെട്ടതുപോലെ ബഹുമാനപ്പെട്ട ഖാജ തങ്ങളുടെ മുമ്പിൽ ശാന്തിദേവി എന്ന് പറയുന്ന മനുഷ്യൻ പരാജയപ്പെട്ടു. സ്വാറ ശാന്തി ദൈവൂഹും സഅദി ബിനളിരിം മിൻകുമു അൽ മദദ് യാ ശൈഖ അജ്മീരിം മുഈനദ്ദീനി. ഒരൊറ്റ നോട്ടം കൊണ്ട് ശാന്തി ദേവൻ അങ്ങോട്ട് എന്താക്കി? മുസ്ലിമാക്കി. ആര്? ഖാജ. വേണ്ടിയിട്ട് വല്ലോരു വസ്തുവിനെ നോക്കൂകിൽ വേണ്ടിയ വണ്ണം ദീനെ ആക്കുന്നോവർ. മഅരിഫത്തിന്റെ കണ്ണുകൊണ്ട് ശാന്തിദേവി എന്ന് പറയുന്ന മനുഷ്യനങ്ങ് നോക്കിയപ്പോ ഹൃദയത്തിൽ നിന്ന് ശൈത്താൻ, കുഫ്രിയത്ത് എന്ന് പറയുന്ന സാധനം അവിടെ പറന്നുപോയി, ശൈത്താൻ പറന്നുപോയി. അദ്ദേഹം പിന്നെ സഅദി എന്ന പേരുള്ള മനുഷ്യനായി മാറി. ഖാജയുടെ ഏറ്റവും നല്ല അനുയായിയായിരുന്നു ആര്? ശാന്തിദേവ്. അതിനുശേഷം ജയ്ഫാൽ ജൂക്കി എന്ന് പറയുന്ന ആള്, ജയ്ഫാൽ ജൂക്കി എന്ന് പറയുന്ന ഒരു വലിയ കൊടും സാഹിറായ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ഈ രാജാവ് ഖാജക്കെതിരിൽ എന്ത് ചെയ്തു? സിഹ്ർ ചെയ്യാൻ വേണ്ടി പറഞ്ഞയച്ചു. പക്ഷേ ജയ്ഫാൽ ജൂക്കിക്കും എന്ത് ചെയ്തില്ല? ഖാജന്റെ മുമ്പിൽ പിടിച്ചിരിക്കാൻ പറ്റിയില്ല. ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹുവിന് മുമ്പിൽ സുജൂദ് ചെയ്തു ആര്? ജയ്ഫാൽ ജൂക്കി. മനസ്സിലാണ്ടോ? എന്നിട്ട് അദ്ദേഹം മുസ്ലിമായി എന്ന് മാത്രമല്ല, അബ്ദുള്ള ബയാബാനി എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. ആ അബ്ദുള്ള ബയാബാനിക്കൊരു പ്രത്യേകത ഉണ്ട്. ബഹുമാനപ്പെട്ടവർ ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരാളാണ്. ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, എനിക്ക് ദീർഘായുസ് വേണം, അജ്മീറിൽ വരുന്ന ആളുകൾക്ക് എനിക്ക് ഖിദ്മത്ത് ചെയ്യാൻ, അദൃശ്യമായ ഖിദ്മത്ത് ചെയ്യാൻ കഴിയണം എന്ന് ഖാജ തങ്ങളോട് പറയുകയും ആ ഒരു കാര്യം ഖാജ തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് അബ്ദുള്ള ബയാബാനി എന്ന് പറയുന്ന ആൾക്ക് അതിനുള്ള അവകാശം നേടിയെടുത്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും അജ്മീറിലേക്ക് പോകുന്ന ആളുകൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അബ്ദുള്ള ബയാബാനി എന്ന് പറയുന്ന മഹാനുഭാവന്റെ പേരിൽ യാസീനോ ഫാത്തിഹയോ ഓതിയാൽ പല അത്ഭുതങ്ങളും പല ആളുകളും പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അജ്മീർ എന്ന് പറയുന്നത് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതമാണ്. അജ്മീർ എന്ന് പറയുന്നത് അത്ഭുതമാണ്. ആയിരക്കണക്കിന് ആളുകൾക്കാണ് സാധുക്കളാകുന്ന ഫക്കീറന്മാർക്ക് ദിനേന ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നഗരം. ചുരുക്കത്തിൽ പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ അജ്മീറിലേക്കുള്ള വരവ് പല ആളുകൾക്കും ദഹിച്ചില്ല, പല ആളുകൾക്കും പിടിച്ചില്ല. പക്ഷേ മഅരിഫത്ത് നിറഞ്ഞു നിൽക്കുന്ന ഖാജയോട് എതിരിടാൻ ഒരാൾക്കും സാധിച്ചില്ല. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഒരു നിലക്കും ഖാജയെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അനാസാഗർ എന്ന് പറയുന്ന 100 ഏക്കറോളം വരുന്ന ഒരു തടാകമുണ്ട്, അനാസാഗർ. ആ അനാസാഗറിൽ നിന്നാണ് ആളുകൾക്ക് കുടിക്കാനുള്ള വെള്ളം കിട്ടിയിരുന്നത്. അതുപോലെ ഖാജ തങ്ങൾക്കും അവിടുത്തെ മുരീദന്മാർക്കും ഒളു ഉണ്ടാക്കാനും കുളിക്കാനൊക്കെ ഉള്ള വെള്ളം മൈന്നിരുന്നു. മനസ്സിലാവുണ്ടോ? ഈ രാജാവ് എന്ത് ചെയ്തു? ആ അനാസാഗർ എന്ന് പറയുന്ന ആ തടാകത്തിൻ്റെ ഒരു ചുറ്റുമതിൽ പണിതു. ഒരഭിപ്രായ പ്രകാരം ചുറ്റുമതിൽ പണിതു. മറ്റൊരഭിപ്രായ പ്രകാരം അതിലേക്ക് ഒരാൾക്കും കടക്കാൻ കഴിയാത്ത രൂപത്തിൽ ഭടന്മാരെ നിർത്തി. പിന്നെ എവിടുന്നു ഖാജ റളിയല്ലാഹു അൻഹു ഒളുണ്ടാക്കുക? എവിടുന്നാ പോല് കുളിക്കാനും കുടിക്കാനുള്ള വെള്ളം എടുക്കുക? അങ്ങനെ ആ നിലക്ക് ഖാജ റളിയല്ലാഹുവിനെ കുടുക്കിക്കൊണ്ട് അവരെ ഇവിടുന്ന് ഓടിക്കാനുള്ള പരിപാടിയാണ് രാജാവ് ചെയ്തത്. പക്ഷേ ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു ഒരു ചെറിയ കൂജ എടുത്തിട്ട് തന്റെ ശിഷ്യന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നീ അനാസാഗറിൽ പോയിട്ട് ഈ കൂജയിൽ ലേശം വെള്ളം കൊണ്ടുവാ. ആ വെള്ളം കൊണ്ടുവരുമ്പോ യാ ബുദ്ധൂഹ് എന്നും പറയണം പറഞ്ഞു. യാ ബുദ്ധൂഹ്. ശിഷ്യൻ അതേപോലെ തന്നെ അനാസാഗറിലേക്ക് എത്തി യാ ബുദ്ധൂഹ് എന്ന് പറഞ്ഞ് കൂജയിലേക്ക് വെള്ളം നിറച്ചു. ആ അനാസാഗറിലെ മുഴുവൻ വെള്ളവും ഈ കൂജയിലങ്ങ് നിറഞ്ഞു. മാത്രമല്ല, അനാസാഗർ വറ്റിയെന്ന് മാത്രമല്ല, ചുറ്റുഭാഗത്തുള്ള കുളങ്ങളും കിണറുകളൊക്കെ വറ്റി. ഓലാകെ പരിഭ്രാന്തരായി, എന്തു ചെയ്യും? അങ്ങനെ കുറേ ആളുകൾ, സഹോദരിമാരും സഹോദരന്മാരൊക്കെ ഓടി വന്ന് ഖാജിയോട് പറഞ്ഞു, ഞങ്ങൾ ഗർഭിണികളാണ്, ഞങ്ങളെ കുട്ടികൾക്ക് മുല കൊടുക്കാൻ ഞങ്ങളെ മുലയിൽ പാലില്ല, ഞങ്ങൾക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, ചെറിയ കുട്ടികളുണ്ട് ഞങ്ങൾക്ക്, അതുകൊണ്ട് നിങ്ങൾ ദയവ് വിചാരിച്ചിട്ട് ഞങ്ങൾ ഈ പരീക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു രണ്ടാമതും ശിഷ്യനോട് എന്ത് ചെയ്തു? ആ കൂജയിലെ വെള്ളം അനാസാഗറിൽ കൊണ്ടുപോയിട്ട് ഒഴിക്കാൻ വേണ്ടി പറഞ്ഞു. അത് അനാസാഗറിൽ അങ്ങ് ഒഴിച്ചപ്പോൾ അനാസാഗർ പഴയ പോലെ ആയി എന്ന് ഈ കഥ എഴുതിയത് ആരാന്നറിയോ? ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ. ബഹുമാനപ്പെട്ടവരെ ചരിത്രം നോക്കിയാൽ ഈ സംഭവം കാണാൻ കഴിയും. ഇങ്ങനെ നൂറുകണക്കിന് കറാമത്തുകൾ കൊണ്ട്, നൂറുകണക്കിന് അവിശ്വസനീയമായ കാര്യങ്ങൾ കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചാലാണ് ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇന്ത്യയുടെ സുൽത്താനാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു പ്രധാനമന്ത്രി ചാർജ് എടുക്കുകയാണെങ്കിലും രാഷ്ട്രപതി ചാർജ് എടുക്കുകയാണെങ്കിലും ഏത് പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുകയാണെങ്കിലും അതിൽക്കൊക്കെ അജ്മീറിലേക്ക് ഒരു പട്ട് അവിടുന്ന് കൊടുത്തേക്കും. അത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണെങ്കിലും ശരി, രാഷ്ട്രപതിയുടെ ഓഫീസാണെങ്കിലും ശരി. ഇപ്പം അജ്മീർ ഉറൂസ് നടക്കുകയാണ്. ഇപ്പോൾ ആ ഉറൂസിലേക്ക് ഇപ്പോൾ പ്രധാനമന്ത്രി എന്ത് കൊടുത്തയച്ചിട്ടുണ്ടാവും? പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയോ ഒരു പട്ട് കൊടുത്തയക്കും. കാരണം ഇത് അള്ളാന്റെ റസൂൽ പറഞ്ഞതാ, അൻത സുൽത്താനുൽ ഹിന്ദ്, നിങ്ങൾ ഇന്ത്യൻ്റെ സുൽത്താനാണ്. അത് ഇന്നും ഇന്നും എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് നേരിട്ട് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന അമൂല്യമായ കറാമത്തുകളാണ്. ആ ബഹുമാനപ്പെട്ടവർ വഫാത്തായ മാസമാണ് പരിശുദ്ധമായ റജബ്. അവരുടെയൊക്കെ ഹൃദയത്തിലെ പ്രകാശം കൊണ്ടാണ് നമ്മൾ ഇന്നും വാടാതെ ഒരു പ്രയാസങ്ങളോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ലാതെ നമ്മളൊക്കെ ജീവിക്കുന്നത്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, അബ്ദാലുകൾ എന്ന് പറയുന്നൊരു വിഭാഗം ആളുകളുണ്ട് അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളുടെ കൂട്ടത്തിൽ. അവരെ കൊണ്ടാണ് ലോകത്ത് മഴ പെയ്യുന്നത്, അവരെ കൊണ്ടാണ് ലോകത്ത് നന്മകൾ അള്ളാഹു തആല ഇറക്കുന്നത് എന്ന് പോലും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധമായ റജബിൽ നമ്മളൊരു ഫാത്തിഹ ഓതിക്കൊണ്ട് നമ്മുടെ സ്നേഹം ബഹുമാനപ്പെട്ടവരിലേക്ക് അറിയിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മശായിഖന്മാരെ കൂടെ അവരെ തഹ്തിലായി ഖദമിലായി ജീവിച്ച് മരിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.